ഇവിടെ ഇല്ലാത്ത കൃഷിയൊന്നുമില്ല കേട്ടോ. ചെറിയുള്ളി ഇങ്ങോട്ട് നോക്കിയാലും മുരിങ്ങാക്കായി, ഇതെങ്ങോട്ട് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വെല്ലുള്ളി, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തക്കാളി, ഇതവിടെ തക്കാളി, ഇതവിടെ ജീരകം. ഇല്ലാത്ത കൃഷിയൊന്നുമില്ല മക്കളെ. വീഡിയോ ഫുള്ള് കണ്ടോളിട്ടൊന്നൊരു അടിപൊളി മനുഷ്യനെ നമ്മൾ പരിചയപ്പെടാൻ പോണേ. നമ്മളൊരു ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഉള്ളിത്തണ്ടൊന്ന് പറിച്ചു നോക്കിയാൽ കേട്ടോ, ആയി വരുന്നേ ഉള്ളൂ. അപ്പം വിളവെടുപ്പിനായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വിളവെടുപ്പ് നമ്മൾ അടുത്ത വീഡിയോയിലല്ലേ, ആ ഒരു മാസത്തിനുള്ളിൽ ഇതാവും.
ആ ഒരു മാസത്തിനുള്ളിൽ.
അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ വേറെ ഇടും. മുത്തുമണികളെ, ഇന്ന് നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ആളെടുത്താട്ടോ, നമ്മളെ കോഴിക്കോട്ടുകാരൻ ജാഫർ ബായ്. നമ്മളെ ഫേസ്ബുക്കിൽ താട്ടോ. ജാഫർ ബായ് ഒരു ഹായ് പറയും.
ഹലോ, ഹായ്, ഞാൻ നരിക്കുനിയാണ്, നാട്ട് കോഴിക്കോട് നരിക്കുനി.
നിങ്ങൾ നാട്ടിലെവിടെയാണോ? നരിക്കുനിയുള്ള ജാഫർ ബായ് നമ്മളെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഉമ്മച്ചീൻ്റെ കടുക് കൃഷിയും പരിപാടിയൊക്കെ കണ്ടിട്ട് എന്നെ വിളിച്ച് കാണില്ല. നമ്മളിവിടെ അല്ലാസയിൽ ലുലുവിൻ്റെ അടുത്തുണ്ട്, ഇനി വാ ഇവിടെ നമ്മളെ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ മൂപ്പരൊന്ന് കാണുകയും ചെയ്യാം. അപ്പോൾ വാട്സപ്പിൽ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടിലുള്ള ആളാണ്, ആൾ ഉസാർ ആളാണ്. നോമ്പൊക്കെ നോറ്റിട്ടൊന്ന് കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പരിവിടെ റോഡ് സൈഡിൽ മൂപ്പര് ഇവിടെ ഉള്ള മൂപ്പര വീടിൻ്റെ മുമ്പിലുള്ള കുറച്ച് കൃഷികളുണ്ട് മൂപ്പര് നട്ട. എന്തൊക്കെയാണുള്ളത്?
പിന്നെ ജീരകമുണ്ട്, അത് വലിയുള്ളി, ചെറിയുള്ളി ഉണ്ട്, പിന്നെ തക്കാളി, ടൊമാറ്റോ മൂന്ന് നാല് സൈസ് ടൊമാറ്റോ ഉണ്ട്.
ജീരകമുണ്ട്, വലിയുള്ളി ഉണ്ട്, ചെറിയുള്ളി, രണ്ട് മൂ മൂന്നാല് ടൈപ്പ് തക്കാളി ഉണ്ട്. പക്ഷേങ്കിൽ ഇപ്പം തക്കാളി നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റടിച്ചിട്ട് നാല് ദിവസം മുമ്പ് പെരുംജാതി കാറ്റായിരുന്നു കേട്ടോ. അപ്പം ആ കാറ്റൊക്കെ അടിച്ചിട്ട് ഒന്ന് തളർന്ന് അപ്പോൾ മൂപ്പര് പറിച്ച് ആർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നാലും തക്കാളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു തരുകയും ചെയ്യാം, മൂപ്പരൊന്ന് പരിചയം ചെയ്യാം.
പിന്നെ മുരിങ്ങ മുരിങ്ങ
ഇതാ മുരിങ്ങമരം, അതവിടെ എമ്പതിൻ്റെ ഒന്ന് ഇങ്ങോട്ട് നോക്കി നിങ്ങൾ. ഇതാണ് മുരിങ്ങമരം.
എട്ട് മാസമായിട്ടേ ഉള്ളത്.
എട്ട് മാസമായിട്ടേ ഉള്ളൂ അല്ലേ?
ആ ആ അത് രണ്ട് മാസം,
ആഹാ, ഇതാ ഇത് രണ്ട് മാസമായ മുരിങ്ങ, ഇത് എട്ട് മാസമായതല്ലേ?
എട്ട് മാസം.
ഇതായില്ലേ, പൂവൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്.
ആ ഇത് പൂ പൂവിട്ട് പൂവിട്ട്
ഇതാണ്ടോ നല്ല അടിപൊളിയാണ്ടോ. പിന്നെ അതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലേ ഉമ്മച്ചിനെ വെല്ലുന്ന കൃഷിക്കാരൻ.
ഇത് ചെറിയുള്ളിയാണ്,
അത് ചെറിയുള്ളി അല്ലേ?
ചെറിയുള്ളി അത് മൊത്തം സീഡിന് വേണ്ടിയിട്ട് വെച്ചാ.
ആണല്ലേ, ഇത് ചെറിയുള്ളി.
മൊത്തം
ഇതാണ് ആള്, നിങ്ങൾ കണ്ടോളി ഇതാ നേരിട്ട്. ഓക്കെ.
സീഡിന് വേണ്ടിയിട്ട് വെച്ചാണ്.
ആ
പിന്നെ മല്ലി ഉണ്ടായിരുന്നു. പിന്നെ ആ പിന്നെ ഉമ്മച്ചി ഉണ്ടാക്കിയ കടുക് ഉണ്ടാക്കിയിരുന്നു ഒരു സമയം.
മല്ലി, ആ കടുക് അല്ലേ? ഉമ്മച്ചി ഉണ്ടാക്കിയ കടുകൊക്കെയാണല്ലോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഭയങ്കര വൈറലായത്. അപ്പൊ കടുകൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഉമ്മച്ചേ വരി, ഇത് നോക്കി. ഇതാണ്ട, ഇത് ഇതെന്തായാലും ചെറിയുള്ളി അല്ലേ?
ഇത് ചെറിയുള്ളി, ചെറിയുള്ളി സീഡായി തുടങ്ങി.
ചെറിയുള്ളി.
ഇത് ഇതിപ്പം പറിക്കാനായി, വിളവെടുക്കാനായി.
ആ വിളവെടുക്കാനായി വരുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ. പിന്നെ ഇത് വലിയുള്ളി, വലിയുള്ളി അവിടെയുണ്ട്.
പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ
ഇതൊക്കെ വലിയുള്ളിയാണ്, ഇത് ഒക്കെ വലിയുള്ളി.
ആ ഇത് തക്കാളി, ഇത് വെല്ലുള്ളി അല്ലേ?
ആ ആ
ഇത് വെല്ലുള്ളിന്റെ തണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. നമ്മുടെ വെല്ലുള്ളി.
ചുമ്മാ ഇട്ടിട്ട്. പിന്നെ വെളുത്തുള്ളി ഉണ്ടായിരുന്നു കുറെ വെളുത്തുള്ളി.
ആ ഇത് തക്കാളി അല്ലേ?
അതൊക്കെ തക്കാളി.
ദാ ഈമൽ തക്കാളി ഉണ്ട് കേട്ടോ.
ആ അത് പറിക്കാൻ
അതാണ്ടോ തക്കാളി ആയി വരുന്നേ ഉള്ളൂ. ദാ ഈമൽ ഇതാ വലിയ തക്കാളി ഉണ്ടല്ലോ.
അല്ല, ഇത് കാലം കഴിഞ്ഞു, പറിച്ച് കഴിഞ്ഞു. പത്ത് നാൽപ്പത് കിലോന്റെ പുറത്ത് പറിച്ച്.
ആ ആണല്ലേ, പത്ത് നാൽപ്പത് കിലോ ഉണ്ടായിരുന്നു. ഇതാണ്ടോ തക്കാളി ഉണ്ടോ? ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മൊഞ്ചുണ്ടാവില്ലേ കാണാന്?
അത് മൂന്ന് സൈസ് തക്കാളി ഉണ്ട്. ഒന്ന് ഈ വെള്ളമില്ലാത്തൊരു തക്കാളി ഉണ്ട്.
ആ അതാ.
പിന്നെ ഇത് ഇത് ജീരകമാണ്.
അപ്പം ആഹാ ഇതാണ് കേട്ടോ, ഇത് ജീരകമാണ് കേട്ടോ.
വലുതാണ്.
ഉമ്മച്ചി കണ്ടോളൂ, ഇത് അവിടെ ഒരു കൃഷിക്കാരി. ഉമ്മച്ചിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു കൃഷി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ, ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താക്കി ഉമ്മച്ചി പറഞ്ഞു, എന്നാ പിന്നെ നമുക്കൊന്ന് പോവാ, വീഡിയോ എടുക്കുകയും ചെയ്യാം, ഒന്ന് കാണുകയും ചെയ്യാലോ. നോക്കി ഇതാ ഇവര്, ഇത് വീടാണ് കേട്ടോ. ഇതൊരു ഖത്തറീസാണ്. മൂപ്പരെ ബോസൊക്കെ ഖത്തറിലെ ടീംസാണ്. അപ്പോൾ ഓല് മാസത്തിൽ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ വരികയും ചെയ്യാം. ഈ വീടിന് മുമ്പ്, തൊട്ടടുത്ത വീടിന് മുമ്പിൽ ഒന്നുമില്ല കേട്ടോ അങ്ങനത്തെ കൃഷി. ഇതാണ് നമ്മളെ മലയാളീസ് പൊള്ളിയാണ് മക്കളെ.
നോക്കിയാ.
നമ്മളെ മലയാളീസ് പൊള്ളിയല്ലേ, എവിടെ പോയി കഴിഞ്ഞാലും കൃഷിയും പരിപാടിയായിട്ട്. ഇങ്ങോട്ട് നോക്കി ഇതാണ്ട തക്കാളി, എന്തോരോ തക്കാളി ഉണ്ടായിട്ടിരിക്കുന്നില്ലമ്മ, പൊളിയല്ലമ്മ.
ഉം, അങ്ങോട്ടൊക്കെ ഉണ്ട്.
തക്കാളി, ജീരകം, ഇതും ജീരകം, ഇതും ജീരകം കേട്ടോ.
ഇതാ ജീരകം, ഇതാ ജീരകം.
അവിടെ കണ്ട മക്കളെ ജീരകം കാണിക്കുമ്പോ പൊളിച്ചില്ല ഞാൻ വന്നത്തോടെ.
ഹൈ, എന്ത് നല്ല മണ നോമ്പായത്.
ഔ പൊളിച്ചിട്ടോ, സൂപ്പർ ജീരകം പരിപാടി. ഇതാ മൂപ്പര് തക്കാളി ഇവിടെ പറിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സംഭവം വീട്, ഖത്തറീസിന്റെ വീടല്ലത്, ഖത്തറിലെ ടീമാണ്. മൂപ്പര് ബോസൊക്കെ ഖത്തറത്തെ ടീമാണ്. ഇതാ പറിച്ചു വെച്ചിരിക്കുന്നത്. നമ്മള് വന്നിട്ട് പറിക്കാന്ന് പറഞ്ഞത് അതിനല്ലോ അല്ലേ.
ഇത് ഇന്നലെ പറിച്ച ഇന്നലെ പറിച്ച തക്കാളി.
ഇത് മൂപ്പര് ഇന്നലെ പറിച്ചാട്ടോ, പെരും കാറ്റ്. ഇത് നോക്കി നല്ല തക്കാളി. ഇത് ജീരകം അല്ലേ, ഇത് ജീരകം പറിച്ച്.
ജീരകം പറിച്ച ജീരകം.
മറ്റേത് മാറ്റിയ
അയ്യവാ, ഇത് മല്ലി.
അതെ, ഇതൊക്കെ ഓർഗാനിക്, ഓർഗാനിക് ഒരു വളം വേറെ ഒന്നും.
ഇതാണ്ട മക്കളെ മല്ലി നോക്കി മക്കളെ, എങ്ങോട്ട് നോക്കി മല്ലി. ഇതതിൻ്റെ ഇതിലേ കംപ്ലീറ്റ് ഒരു വിഷമില്ല, ഒന്നുമില്ലാത്ത.
അതെ അതെ അതെ.
ഇതാ തക്കാളി.
ഇത് മറ്റേ ചെറിയ തക്കാളില്ലേ,
അത് അതിന്റെ പേര് ഗ്രേപ്പ് തക്കാളി എന്നാ. അതായത് ഗ്രേപ്പ്, ഗ്രേപ്പ് ടൊമാറ്റോ.
ഗ്രേപ്സ്, മുന്തിരി തക്കാളി അല്ലേ. ഇതാണ്ടോ മക്കളെ ഇങ്ങോട്ട് നോക്കി, ഇതങ്ങളൊന്ന് പിടിച്ചോളി.
ഇതാ പോലെ
ഇതാണ് ഇതാണ് ആള്. നോക്കി നിങ്ങള്, വെയിലിങ്ങോട്ട് കിട്ടട്ടെ.
അതെ അതെ, വെയിലും കാറ്റും.
കണ്ടോ, ഇത് മുന്തിരി തക്കാളി അല്ലേ. പക്ഷെ നോമ്പായം കൊണ്ട് പിന്നെ തിന്നാൻ പറ്റുന്നില്ല അല്ലേ.
അതെ അതെ, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോവാ, ഇങ്ങനെ കൊണ്ടുപോവാ, ഇങ്ങനെ Full കൊണ്ടുപോയിക്കോളി.
ഇപ്പൊ ഇന്ന് തിന്നു നോക്കാതിനു നമ്മ കൊണ്ടാനുള്ളതല്ലേ. Okay, thank you thank you. അമ്പാ സൂപ്പർ തക്കാളി സം ആ മാഫി മുഷ്കില്.
ഇതൊന്ന് കഴിക്കാനോ മണ്ണ് ഇത്.
എന്നാലും നമ്മൾ ഒരു വിഷം ഒന്നും ഇടാത്തതാണല്ലോ, ഒരു വിഷം ഒന്നും ഇടുന്നില്ലല്ലോ,
ഇല്ല ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല. നാച്ചുറൽ വെള്ളം മാത്രം.
നാച്ചുറൽ. ഇതാണ്ട ഇതൊക്കെ ഇതിലൊക്കെ തക്കാളി ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ.
ആ, തക്കാളി സീസൺ കഴിഞ്ഞു.
ജാഫർ ഭായി നിങ്ങൾ പൊള്ളിയാണ് ജാഫർ ഭായി. ഇമ്മച്ചിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷിക്കാര് എന്ന് പറഞ്ഞാലുണ്ടല്ലോ
ആ, അതെ.
തുള്ളി കണ്ടു
ഭയങ്കര. ഇമ്മച്ചി പുരയിലുണ്ടല്ലോ, പുരയിൽ തക്കാളി എല്ലാം ഉണ്ടാക്കും.
ആ, ആദ്യം വലിയ ആ,
കപ്പുണ്ടല്ലോ നമ്മളെ പൂളാന്ന് പറയുന്നത്, കപ്പയൊക്കെ ഉണ്ടാക്കിയിട്ട് അയൽവാസികൾക്ക് എല്ലാവർക്കും കൊടുക്കും.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നട്ടത് ഇപ്രാവശ്യം വിളവെടുത്ത് കപ്പ ഉണ്ടാവൂലേ.
ഇവിടെ ഉണ്ടാവും കേട്ടോ, കപ്പ ഉണ്ടാവും.
കണ്ടു കൊണ്ടുവന്നാണ്.
തക്കാളി താണ്ട മക്കളെ, തക്കാളി ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ.
തക്കാളി കഴിഞ്ഞു സീസൺ.
അപ്പൊ വയനാട്ടിലെ ഉമ്മച്ചിക്ക് ഒരു എതിരാളി ഇതവിടെ സൗദി അറേബ്യയിൽ വേറൊരു കൃഷിക്കാരൻ ജാഫർ ഭായി.
എതിരാളിന്നൊന്നും പറയാൻ പറ്റൂല നമ്മള്.
ഇതോട്ടാനെ ഇതൊക്കെ ഒന്ന് കാണിട്ടേ.
ഇല്ല ഇല്ല, ഇതാണ്ട് ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ തക്കാളി. ഇപ്പൊ തക്കാളിന്റെ ടൈം കഴിഞ്ഞില്ലേ, തക്കാളിന്റെ സീസൺ കഴിഞ്ഞ കൊണ്ടാണ് സംഭവം.
ആ, തക്കാളിന്റെ സീസൺ കഴിഞ്ഞു, പറിച്ച് കഴിഞ്ഞു.
എന്തായാലും പൊള്ളിച്ചിട്ട് മക്കളെ ഈ ഏരിയ ഫുള്ള് ഈ ഏരിയ ഫുള്ള് ഇതിപ്പോ തക്കാളി സീസൺ ഒക്കെ കഴിഞ്ഞ കൊണ്ടാണ്.
അരൂത.
ഇത് അരൂത, ഇത് അരൂതല്ലേ?
ആ,
ഈ അത് അരൂത ഇതാ ഭയങ്കര മണമുള്ള സാധനമാണ്. ഈ അരൂതിനെ പറ്റി പറയുകയാണെങ്കിൽ ഗൈസ്, ഈ അരൂത ഇതാണ്ട് ഈ അരൂത ഈ അരൂതനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ചരിത്രം പറയാണ്ട്, ചെറുപ്പത്തിൽ ഉമ്മച്ചി ഇന്നേം കുഞ്ഞോളെ, എന്റെ കുഞ്ഞോള് എന്ന് പറഞ്ഞാൽ പെങ്ങളെ ഓടിച്ചിട്ട് അടിക്കാൻ എന്തോ കച്ചറ കളിച്ചാലൊക്കെ. അപ്പം ഉമ്മച്ചിനെ കുഞ്ഞോള് കൊണ്ടുപോയിട്ട് മണപ്പിക്കുന്നതാണ്. കുഞ്ഞാക്കെ ഇത് മണപ്പിച്ചാ മതിയടാ, എന്നാൽ എന്താവും ഉമ്മച്ചി തണുത്തു പോവും, ഉമ്മച്ചിന്റെ ദേഷ്യം പോകുമെന്ന് പറഞ്ഞിട്ട് മണപ്പിക്കുന്ന സാധനമാണ്. ഒക്കെ ഇതാ ഈ സാധനം അരൂത. സംഭവം ഉഷാറാട്ടോ ജാബർ ഭായി, നിങ്ങൾ സെറ്റാണ്.
ഇല്ല,
താണ്ട ഇത്ര സ്ഥലത്താണ് മൂപ്പര് കൃഷി ഉണ്ടായിരിക്കുന്നത്.
ഇതിപ്പോ മൂന്നാമത്തെ ഇതാണ്. ആദ്യം ഞാൻ പിന്നെ ഇതുണ്ടാക്കിയിരുന്നു, മറ്റേ സൺഫ്ലവർ.
മൂന്നാമത്തെ വിളവെടുപ്പ് ഏ സൺഫ്ലവർ.
അതൊക്കെ നന്നായിട്ടുണ്ടാവും
ആ ഇവിടുത്തെ മണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പൊള്ളി മണ്ണാട്ടോ. വന്ന് കണ്ടപ്പോ ഭയങ്കര നമ്മളെ പൂളത്തണ്ട് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ നട്ടു വെക്കാല്ലേ,
പൂളത്തണ്ട് കൊണ്ടുവന്ന ഇതിന്റെ നട്ട്
തീർച്ചയായിട്ടും. ഇവിടെ നല്ല പിടിച്ചു വരും.
നല്ല ഉഷാറാവൂലേ. ഇനി ഞാൻ വരുമ്പോ ഞാൻ കൊണ്ടു തരുന്നുണ്ട് ഇൻഷാല്ല.
ഞാൻ പോവാനായി രണ്ടു മാസം, ഞാൻ രണ്ടു മാസം കൂടിയേ ഉള്ളൂ.
ആണല്ലേ? ആട്ട് പോവാണ്.
അപ്പൊ അങ്ങോട്ട് പോവാ.
ഇപ്പളാ വലിയ പച്ചക്കറിയുള്ളവന്.
ഇതാണ്ട് ഇതെന്താണ്, ഇതെന്താ സാധനോ?
ഇത് ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് നല്ല അടിപൊളി ഫ്ലവറാണ്, പക്ഷെ ഇത് കുറേ നിൽക്കൂ. ഇത് പിന്നെ ഇത് അല്ല, ഇവിടെ കാട്ടിലുണ്ടാക്കുന്ന അല്ല, കാട്ടിലുണ്ടാകുന്ന ഇത് നല്ല കളറുള്ളതുണ്ട്.
നമ്മളൊരു മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ അങ്ങനത്തെ ഒരു ഇല അല്ലേ? ഇതാ ഇവിടെ പിന്നെ മലയാളികളുടെ നല്ല മുരിങ്ങക്കായ്.
ഇത് ഇതൊക്കെ രണ്ട് മാസമായിട്ടുള്ളൂ. ഇത് ആ ഇത് ഇവിടെ അത്ര ഇതില്ലാത്തത് കൊണ്ട് അത്ര ഇതില്ല.
രണ്ടു മാസമായിട്ടേ ഉള്ളൂ അല്ലേ? ഉം ഉം ഉം.
അതൊക്കെ രണ്ട് മാസം ഞാൻ ചെറിയ തൈ കൊണ്ട്.
ഉം ഇതാ മുരിങ്ങക്കായ്. ഇത് ചെറിയ ഉള്ളിയൊക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ.
അല്ല, ആ വെളുത്തുള്ളി ഇവിടെ ഒഴിവാക്കി.
ആ വെളുത്തുള്ളി ഒഴിവാക്കിയാണ് അല്ലേ?
ആ
സംഭവം സെറ്റാണ്ടോ മക്കളെ. നോക്കി ഈ ഏരിയയില് വേറൊരു സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റൂല. എന്ത് കൃഷി, മലയാളി പുള്ളിയാണ്.
അസമാളൊക്കെ ഉണ്ടല്ലോ.
ഏ
ആ അസമാള് ആ അത് ആ തൊട്ട വേക്ക തന്നെ.
ആ അല്ല സമാൾ ഇവിടെ തന്നെയല്ലേ? ആ അല്ല സമാള് ഇവിടെ അടുത്ത് തന്നെയാണ്, ലുലുവിന്റെ ഒക്കെ തൊട്ടടുത്താണ്ടോ.
മക്കൾക്കൊക്കെ എവിടെ പോയി?
സംഭവങ്ങൾ കൊണ്ട് നോക്കി പൊളിച്ചില്ലേ, ഭയങ്കര സന്തോഷായിട്ടോ.
ഇതൊന്ന് പറിക്കട്ടെ ഇങ്ങനത്തെ.
എന്നാ മുരിങ്ങക്കായ്, ഇതാ അമ്മച്ചി ഇത് അവിടെ ഒരു തക്കാളി പറിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ അത് കാണാലോ പറിക്കുന്നത്
അതാ പറിക്കാനുള്ള ഇവിടെ
ഓക്കെ.
കേടാ. പക്ഷെ ഇത് കാറ്റടിച്ചില്ല നല്ല ഉഷാറുണ്ടാവും അല്ലേ കാണാന്?
കാറ്റടിച്ച ഞാൻ ഒരു പത്ത് ഇരുപത് കിലോന്റെ മേലൊക്കെ പറിച്ചു.
ആ
കാറ്റടി
എന്നിട്ട് നിങ്ങളെ എടെ കൊണ്ട കൊടുക്കല?
ഇവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓരോരുത്തർക്ക് കൊടുക്കോ? അത് ശരി, പൊള്ളി.
ആണോ?
കൊണ്ട കൊടുക്കുന്ന
മൂപ്പരുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ ഇത് മൊത്തം പറിച്ചിട്ടുണ്ട് ഒരു പത്തിരുപത്തഞ്ചിലുണ്ട് സാധനം ഇഷ്ടംമാതിരി.
ഓ ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയും അടിയിലുണ്ട്.
ഇതിന്റെ ഉള്ളിലൊക്കെ നിങ്ങൾ കാണുന്ന മാതിരി അല്ല കേട്ടോ, തക്കാളികളുടെ സാഗരാണ്.
ഇത് ഷുഗറൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല സാധനം കേട്ടോ ഈ ഗ്രേപ്സ് ടൊമാറ്റോ.
ആ ഈ സാധനം ഷുഗറൊക്കെ ഉള്ളവർക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ പറയുന്നത്.
ഷുഗറൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല. ആദ്യം ആദ്യം അറബികൾ മുരിങ്ങ കഴിക്കല്ലേനു, ഇപ്പൊ അവര് ഷുഗറിന്റെ ഇത് പഠിച്ചു തുടങ്ങിയരാ മുരിങ്ങ നല്ലോണം പറഞ്ഞു.
അപ്പൊ ഇനി ആ ഉണ്ടതാ തക്കാളി. ഇപ്പൊ പൊള്ളിതാ ഇവിടെ തക്കാളി.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഈ തക്കാളി നല്ല കഴുകിയിട്ട് ഇത് പഴുത്ത് ഉണ്ടാക്കുക.
ഏ
നിങ്ങൾ ഫ്രീസറിൽ നല്ല കഴുകി വെച്ചാല് ഒരു വർഷത്തേക്ക് ഒന്നും ആവില്ല.
ആണല്ലേ?
ഫ്രീസറിൽ വെക്കണം. ഓരോ ഓരോ കവറില.
ആ നല്ല ഫ്രഷ് ആണല്ലോ, ഒരു സീനില്ലല്ലോ.
ആ അതെ, അത് ഒന്നും ആവുകയില്ല.
ഈ ഉള്ളിയേ ഇതിന്റെ അടിയിലല്ലേണ്ട, ഇതിപ്പോ ആയിട്ടില്ലല്ലോ അല്ലേ സമയം?
ആ അത് അതായിട്ടുണ്ടോന്ന് നോക്കട്ടെ.
എന്താണ്ടല്ലേ ഇത് കണ്ടോ ഉള്ളി, ഞാനിത് ആദ്യമായിട്ട് കാണുക കേട്ടോ. സംഭവം വിളിച്ചില്ല.
സീഡ് സീഡ് ആകുന്നേ ഉള്ളൂ. അതിനെ കൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ ഉള്ളിന്റെ ഇത് വേണ്ട നിങ്ങൾക്ക് വിത്ത്.
ആ അതായിട്ടുണ്ടാവില്ല. എന്താ ഇതിന്റെ വിത്തുണ്ടോ?
ആ വിത്ത് ഞാൻ ആദ്യത്തെ എടുത്ത് വെച്ചാണ്.
ആ എന്നാ തന്നേക്ക്. മാഫി മുഷ്കിൽ വിത്തൊക്കെ ഉണ്ടേ തന്നേക്ക്, നമ്മ കടാല.
എന്തെങ്കിലും വിത്തൊക്കെ ഉണ്ടോ?
ആമ്പ്രോ കുഞ്ഞി കുഞ്ഞി സൂപ്പർ അല്ലേ
ആ പറക്കില്ലേ
ചീരകം വെല്ലിയിലൊക്കെ.
കുഞ്ഞി?
കുഞ്ഞി പൂവ് കുഞ്ഞി പൂവ്.
ഒരു ഹായ് പറ. എന്താ സൺഫ്ലവറിന്റെ വിത്ത് നമുക്ക് തന്നിക്കുന്നു.
ഇത് എടുക്കണോ?
പിന്നെ എന്തായാലും
ആയിരിക്കും മുളക് ഞാൻ കുറച്ച് ഞാൻ എടുത്തിട്ട്
ആ കുറച്ച് നിങ്ങൾ എടുത്തോളി. മുളകിന്റെ വിത്ത് ഇതാ സൺഫ്ലവർ.
എനിക്ക് നാട്ടിൽ കൊണ്ട് അത് ഫുള്ളെടുത്തോളി, ഫുള്ളെടുത്തോളി.
ഇതെന്താ ചെയ്യണ്ടേ? അല്ല,
ഇതെങ്ങനെ നടുക?
അത് സാധാ ഇങ്ങനെ ഓരോ സ്ഥലത്ത് നട്ടിച്ചാ അത് കണ്ടില്ല തൈ ഉണ്ടായത്.
ആ സൺഫ്ലവർ, ആ അതാ സൺഫ്ലവർ സീഡ്സിന്റെ അതിന്റെ സൺഫ്ലവറിന്റെ വിത്താണ്ടത്.
അത് നല്ലോണം ഞാൻ പൂവ് അയച്ചു തന്നില്ലേ അന്ന്. ഇത് ഗരന്റെ വിത്താണ്. ഗര ഉണ്ടല്ലോ, ഗര ഗര എന്ന് പറഞ്ഞാൽ ഒരു ചുവപ്പ് കളറിൽ മത്തന്റെ മാതിരി ഒരു നീണ്ടിട്ട് നീണ്ടിട്ടുള്ള
ഏത് അതെന്താ? ആ ആ ആ ആ നമ്മളെ ഈ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന
അത് ആ കൂസ മറ്റേ എന്താ ചെരങ്ങ.
അല്ല, ഇവിടെ കൂസ മാതിരി ഏസം കൂടി വരും.
ആ ചെരങ്ങന്ന് പറയും അല്ലല്ലേ?
ചെരങ്ങന്റെ അല്ല,
വേറെ അല്ലേ?
നമ്മള് നീളത്തില്
ഇതൊക്കെ നമ്മക്ക് തന്ന ഐറ്റംസ് ആണ് ഉണ്ടാക്കളെ.
ചുവപ്പ് കളറ്.
ഇതാ അങ്ങോട്ട് നോക്കി, ഇതാ ഇവിടെ മല്ലിയില.
ചുവപ്പ് കളറുള്ള
പിന്നെ അതാ കുഞ്ഞി കുഞ്ഞി ഒരു ഹായ്, ഒരു ഉമ്മ എടുക്കുന്ന ഒരു ആമ്പർ ഒരു യോ യോ പറ.
ആ
ഗായ്സ് സംഭവം പൊളിച്ചിട്ടോ. നോക്ക് ഈ ഏരിയയില് ഇവിടെ വൻ കൃഷിയും പരിപാടിയായിട്ട്. കുഞ്ഞി അതെന്താ കയ്യിൽ കാണിക്കേ? ഇതെന്താണ് സാധന? എന്ത് ഇഞ്ചിരിയോ?
ആമ്പർ കാണിച്ചാ
അതെന്തോത്താ ഇഞ്ചിരി?
മുന്തിരി.
നീ തിന്നോ? മുന്തിരിയാണെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുണ്ട് മുന്തിരി തിന്നു. എന്നിട്ടാ നമുക്ക് മുരിങ്ങാക്കായി പറിച്ചു തരുന്ന ഉമ്മച്ചി പറഞ്ഞു മൂപ്പരോട് തന്നെ പറിച്ചു തരാന്.
തന്തളയതല്ല ഈ
എന്താണെന്നറിയോ, നമുക്ക് ഓരോരുത്തർക്ക് നമ്മൾ സ്വന്തം കൃഷിയൊക്കെ നമ്മൾ തന്നെ പറിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് ഉണ്ടാവുമല്ലോ. അപ്പൊ മൂപ്പരോട് തന്നെ പറിച്ചു തരാന്ന് മൂപ്പരിതാ പറിച്ചു തരുന്നുണ്ട്. സംഭവങ്ങൾ ഉഷാറാണ്ടോ? നമ്മൾ വിചാരിച്ചത് നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ സൗദിയിൽ കൃഷിക്കാര്, നിങ്ങളും കൃഷിക്കാരനാണ്.
ഏറ്റവും വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള
ഈ തുണി നല്ലത്.
ആ പൂവ് വേണോ?
ഇതാ അവിടെ വാപ്പിച്ചും ഉമ്മച്ചിയും ഒക്കെ പറിക്കുന്നു.
വേണ്ട, പൂവ് കായിണ്ടാട്ടല്ലേ.
ആദ്യ കായ്
അവിടെ കുഞ്ഞി കുഞ്ഞി പറിക്കുഞ്ഞ, എങ്ങനെ പറിക്കുഞ്ഞ കുഞ്ഞാ?
അവിടെ എന്താ കായിന്റെ കടന്നോട്ടോനെ.
അവിടെ കുഞ്ഞി
അല്ലല്ല, പറിച്ചോളി. ഇത് ഫിലിപ്പൈനിൽ വന്നാൽ എനിക്ക് കിട്ടൂല.
കുഞ്ഞി അതാ പറിക്കുന്നുണ്ട്.
ഓല് പറിച്ചുണ്ടോ
വാപ്പിച്ചി ഇവിടെ പറിക്കുന്നുണ്ട്. ഫിലിപ്പിനോസൊക്കെ വരലുണ്ടല്ലേ?
ഈ പോരയിലൊക്കെ ഉള്ളവര് പറിച്ചുണ്ടോ?
ഉം എന്തായാലും ഓലൊക്കെ ദുഃഖങ്ങൾക്ക് ഉണ്ടാവും.
അതെ, ആരൊക്കെ കൊണ്ടുപോയി തിന്നുന്നേരോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മളെന്തായാലും കുറച്ചല്ലേ തിന്നുള്ളൂ.
അതെ അതെ,
ബാക്കിയുള്ള ഉമ്മച്ചി അതേമാതിരി തന്നെ പുരയിൽ ഓരോന്ന് ഉണ്ടാക്കിയാലുണ്ടല്ലോ.
വലിയ മൂത്ത് പോയിട്ടുണ്ടാവും.
പുരയിലുണ്ടല്ലേ മാവുണ്ട്, ഒരു നാലഞ്ച് ടൈപ്പ് മാവുണ്ട്.
ആ
മാവുമ്മല് നിറച്ച് ഉമ്മച്ചി എന്തുമ്മല് തൊട്ട് കഴിഞ്ഞാലും സത്യം പറയാലോ നിറച്ചുണ്ടാവും. എന്നിട്ട് എല്ലാവർക്കും അച്ചാറിടാനും പഴുത്തും എല്ലാം കൊടുക്കലാ.
ഞാൻ മോളെ ആലോചിച്ചു, നിങ്ങൾ പൊന്നുമറ്റി പൊന്നുമ്മച്ചി എന്ന് പറയുന്നത് എന്റെ അമ്മനെ കൊണ്ട് മോള് പറയല അങ്ങനെ.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, നമ്മളുടെ ജാഫർ ഭായിന്റെ കൃഷി.
അതെ,
ഏ മുരിങ്ങന്റെ ഇല ഈ കവറിൽ നിറച്ച്, ഈ കവറിൽ നിറച്ച് മുരിങ്ങന്റെ ഇല ഉണ്ടോ? കവർ കെട്ടിയാ കൊണ്ട് എടുക്കാത്തത്. അപ്പൊ നിങ്ങൾ എന്താക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൗദി അറേബ്യയിൽ ആരെങ്കിലും ഇതേമാതിരി ജാഫർ ഭായിന്റെ മാതിരി ഉമ്മച്ചിന്റെ മാതിരി കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ വിളിച്ചോളുക, നമ്മൾ വരുന്നതായിരിക്കും.
നിങ്ങൾ വിളിക്കുക.
ഇനി ജാഫർ ഭായിനെയും കൂട്ടുന്നുണ്ട് വീഡിയോ എടുക്കാൻ വരും കേട്ടോ. അപ്പോൾ okay, thank you guys for thank you for watching my videos. Okay, bye bye.
Okay bro, അസാമാളിലൊന്ന് പോയിക്കോ.
Amro bye bye.
അസാമാളില്.
Jafar Bhai ഒരു ഹായ് ബൈ ബൈ പറഞ്ഞേക്ക്.
ഹായ് ഹായ് hi
ബൈ ബൈ കുഞ്ഞ് ബൈ ബൈ ഒരു ഉമ്മയും കൊടുത്തേക്ക്.
ഹായ് ഒരു പ്ലേ.
കൊടുക്കടി ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കടി വേണ്ടേ, ഓള് വേറെ മൂടില്ല. ഇത് അരൂതയാണ് കേട്ടോ. അരൂത മൂപ്പര് നമുക്ക് പറിച്ചു തരാണ് ജാഫർ ഭായ്. അരൂതക്ക് നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നുള്ള ഒന്ന് പേര് കമന്റ് ചെയ്തോളെ. ഇതാണ് ട്ടോ അരൂത, ഇതാണ്ട ഇതാണ് അരൂത.
താത്തിട്ടിക്കണല്ലേ?
ആ.